വിശദമായ വാർത്തകളിലേക്ക് പോകാം. തിരുവനന്തപുരം പേട്ടയിൽ രണ്ട് വയസ്സുകാരിയെ കാണാതായി. അമ്മയ്ക്കും അച്ഛനുമൊപ്പം ഉണ്ടായിരുന്ന കുട്ടിയെയാണ് തട്ടിക്കൊണ്ടുപോയത്. ആക്ടിവ സ്കൂട്ടർ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഹൈദരാബാദിൽ നിന്നെത്തിയ നാടോടി സംഘത്തിലെ ദമ്പതികളുടെ കുട്ടിയെയാണ് തട്ടിക്കൊണ്ടുപോയത്. ഇതിൻ്റെ വിവരങ്ങളുമായി സൂര്യഗായത്രി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. സൂര്യഗായത്രി, ഈ എന്തൊക്കെയാണ് കുട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുതിയതായി ലഭിക്കുന്നത്?
അജിംഷ, കുട്ടിയെ കാണാതായിട്ട് എട്ട് മണിക്കൂർ പിന്നിടുന്നു. ഇതുവരെയും ഒരു ശുഭവാർത്ത പോലീസിന് ലഭിച്ചിട്ടില്ല എന്നതാണ് ഏറെ പ്രസക്തമായ കാര്യം. തിരുവനന്തപുരം പേട്ടയിലാണ് സംഭവം നടക്കുന്നത്. ഓൾ സെയിന്റ്സ് കോളേജിന് സമീപത്താണ് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഈ കുഞ്ഞിനെ കാണാതായത്. നാടോടി ദമ്പതികളുടെ മകളെയാണ് കാണാതായിട്ടുള്ളത്. ഇവർ ബീഹാർ സ്വദേശികളാണ്. തുടർന്ന് അവിടെ നിന്നും ഹൈദരാബാദ് തൊഴിലന്വേഷിച്ച് പോകുകയും അവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തുകയും ചെയ്ത ദമ്പതികളുടെ മകളെയാണ് കാണാതായിരിക്കുന്നത്. ഇവർക്ക് നാല് കുട്ടികളാണ് ഉള്ളത്. ഈ നാല് പേരും ഉറങ്ങാൻ കിടക്കുന്നുണ്ടായിരുന്നു. പന്ത്രണ്ട് മണിക്ക് ശേഷം ഈ രക്ഷിതാവ് പിതാവ് വന്ന് നോക്കുന്ന സമയത്താണ് മകളെ കാണാതായിട്ടുള്ളത്. മേരി എന്നാണ് ഇവളുടെ പേര്. ഒരു മഞ്ഞ ആക്റ്റീവ സ്കൂട്ടർ ഈ സ്ഥലത്ത് വന്നിരുന്നു എന്നൊരു മൊഴി ലഭിക്കുന്നുണ്ട്. ഈ കുട്ടിയുടെ സഹോദരനും ഇത്തരത്തിൽ ഒരു സ്കൂട്ടർ വന്നു നിന്നുവെന്നും അതിൽ നിന്ന് ഒരാൾ ഇറങ്ങി വന്ന് കുഞ്ഞിനെ എടുത്തോണ്ട് പോകുന്നത് കണ്ടുമെന്ന ഒരു മൊഴി നൽകിയിട്ടുണ്ട്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. മറ്റ് സാക്ഷി മൊഴികളോ തെളിവുകളോ ഈ ഒരു കാര്യത്തിൽ പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. മറ്റൊരു കാര്യം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുക എന്നതാണ്. ആ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ് ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ട്.
തീർച്ചയായും മുൻ മന്ത്രി ആന്റണി രാജു കൂടി നമ്മോടൊപ്പം ഈ ഘട്ടത്തിൽ ചേരുകയാണ്. ശ്രീ ആന്റണി രാജു, ഈ രണ്ട് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടു പോയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തൊക്കെയാണ് പുരോഗതി ഉള്ളത്? പോലീസുമായി താങ്കൾ ബന്ധപ്പെട്ടോ?
അതെ, ഇത് എന്റെ നിയോജക മണ്ഡലത്തിൽ തന്നെയുള്ള ഒരു പ്രദേശത്താണ് ഈ സംഭവം, ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായിരിക്കുന്നത്.
അതെ.
രാത്രി ഒരു മണിയോടുകൂടിയാണ് ഈ സംഭവം നടന്നതായിട്ടാണ് വിവരം കിട്ടിയത്. ഏതാണ്ട് അതിനോട് അടുപ്പിച്ച സമയം തന്നെ ബന്ധപ്പെട്ട ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായെല്ലാം ബന്ധപ്പെടുകയും ഡി സി പി മൂന്ന് മണിയോടുകൂടി തന്നെ പേട്ട പോലീസ് സ്റ്റേഷന്റെ അതിർത്തിയിലായതുകൊണ്ട് അവിടെ എത്തി ഈ അന്വേഷണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. A D G P Ajith കുമാറുമായി ഞാൻ സംസാരിച്ചു. അപ്പോൾ ഈ പ്രദേശം എന്ന് പറയുന്നത് ആളുകൾ അങ്ങനെ കൂട്ടം കൂടി താമസിക്കുന്ന ഒരു സ്ഥലത്തല്ല ഇവർ കിടന്നത്. ഇത് മാത്രമല്ല, വിമാനത്താവളത്തിലേക്ക് പോകുന്ന, റെയിൽവേ സ്റ്റേഷനിലേക്ക്, വേളി കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന, നാഷണൽ ഹൈവേക്ക് പോകുന്ന, തീരപ്രദേശത്തേക്ക് പോകുന്ന എല്ലാ റോഡുകളുടെയും ഒരു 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 സമീപത്താണ് ഇവരിങ്ങനെ അവിടെ കിടന്നത്. ഏതായാലും പിന്നെ കന്യാകുമാരി, കൊല്ലം, തിരുവനന്തപുരം മൂന്ന് ജില്ലകളിലെയും പോലീസിന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കണ്ട കുഞ്ഞിനെ കണ്ടെത്തുന്നതിനുള്ള അലേർട്ട് കൊടുത്തിട്ടുണ്ട് പോലീസ്. പോലീസ് വിവിധ സംഘ സംഘങ്ങളായി തിരിഞ്ഞ് നല്ലവണ്ണം തന്നെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രീയ സാങ്കേതിക വിദ്യയുടെ എല്ലാ സഹായവും തേടിക്കൊണ്ട് കുഞ്ഞിനെ കണ്ടെത്താനുള്ള കഠിനമായ പരിശ്രമം പോലീസ് നടത്തുന്നുണ്ട്. പോലീസിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ വരെ ഈ അന്വേഷണത്തെ പിന്നെ പിന്നെ ക്രോഡീകരിച്ചുകൊണ്ട് ഈ അന്വേഷണം ത്വരിതപ്പെടുത്താനുള്ള എല്ലാ പരിശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങളും ഈ അന്വേഷണവുമായി നല്ല പൂർണ്ണമായി സഹകരിക്കുന്നു.
ഈ എയർപോർട്ട് റോഡായതിനാൽ ശ്രീ ആന്റണി രാജു, എയർപോർട്ട് റോഡായതിനാൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാൽ തന്നെ ഒരു വ്യക്തത വരും അല്ലേ?
സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ച്, അതാണ് ഞാൻ പറഞ്ഞത്, ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുള്ള അന്വേഷണം ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. എല്ലാ സാധ്യമായ എല്ലാ പഴുതുകളും അടച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളും ജാഗ്രതയോടുകൂടി പോലീസിനെ ഈ അന്വേഷണത്തിൽ സഹായിക്കുന്നുണ്ട്. മാധ്യമങ്ങളുടെയും നല്ല പിന്തുണ ഇക്കാര്യത്തിൽ കിട്ടുന്നുണ്ട്.
ശരി, thank you Antony Raju.
Okay, thank you.
Shri Antony Raju സ്ഥലത്തെ എം എൽ എ കൂടിയായ അദ്ദേഹം ആണ്, മുൻമന്ത്രി ആന്റണി രാജു ആണ് കാര്യങ്ങൾ വിശദീകരിച്ചത്. അതായത് രണ്ട് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഊർജിതമായി നടക്കുകയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ മാത്രം കേന്ദ്രീകരിച്ചല്ല, ശാസ്ത്രീയമായ പല സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനാ രീതിയാണ് പോലീസ് അവലംബിച്ചിരിക്കുന്നത് എന്നും ആന്റണി രാജു പറയുന്നു.